കോൺഗ്രസ് നേതാവായിരുന്ന സി.ആർ. ജയപ്രകാശിന്റെ അനുസ്മരണമാണ് കായംകുളത്ത് സംഘടിപ്പിച്ചത്. കായംകുളം നോർത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടി നടത്തിയത്. ഇതോടനുബന്ധിച്ച് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. അനുസ്മരണ സമ്മേളനം AICC secretary P C. Vishnunath MLA ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്തേക്ക് കാറിൽ പോയാലും സാറിനറിയാം, ഈ ഹൈവേയിൽ പോയാലും എംസി റോഡിൽ പോയാലും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ അറിയാം. വിശ്വസ്തനായിരുന്നു അദ്ദേഹം. അതൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് രാഷ്ട്രീയത്തിൽ. ആ വിശ്വസ്തത അദ്ദേഹം ജീവിതത്തിന്റെ അവസാന കാലം വരെ പുലർത്തിയിരുന്നു. ശ്രീ രമേശ് ചെന്നിത്തല കെപിസിസി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്തിന്റെ സംഘടനാ ചുമതല. ഇപ്പോൾ അത് ശ്രീകുമാറിനാണ്. തിരുവനന്തപുരത്തുകാർക്കൊക്കെ വലിയ മതിപ്പായിരുന്നു അദ്ദേഹത്തെ കുറിച്ച്. ബ്ലോക്ക് പ്രസിഡന്റുമാരുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഡിസിസി പ്രസിഡന്റ് ആയിരുന്ന ഒരു എക്സ്പീരിയൻസിന് ശേഷമാണ് അദ്ദേഹം കെപിസിസി ജനറൽ സെക്രട്ടറി ആയിട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായിരുന്ന ഒരാൾക്ക് ഒരു സംഘടനാപരമായ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും, അത് പരിഹരിക്കാനുള്ള സൊല്യൂഷൻസ് വേഗത്തിൽ അദ്ദേഹത്തിന് മനസ്സിലാകും. ആ നിലയിലും അദ്ദേഹം നല്ല നിലയിൽ അദ്ദേഹം അവിടെയും പ്രവർത്തിച്ചു.
ആലപ്പുഴ ജില്ലയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വിശ്രമരഹിതമായി പ്രവർത്തിച്ച നേതാവായിരുന്നു സി.ആർ. ജയപ്രകാശ് എന്ന് പി.സി. വിഷ്ണുനാഥ് അനുസ്മരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. DCC president advocate B Babu Prasad, KPCC general secretary advocate K P. Sreekumar, UDF ജില്ലാ chairman C K. Shajimohan, E Sameer, N Ravi, Kattanam Shaji, Mannar Abdul Latheef, AB Kuriakose, A J. Shah Jahan, A P. Shah Jahan, Chirappurath Murali, A M. Kabir, Gayathri Thampan, Rajan Chenkilil, Alex Mathew, Rajeev Valyath, M G. Mohankumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.